നമ്മളിന്ന് കൊച്ചിയിലെ കളമശ്ശേരിയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നൊരു ക്ലിയറൻസ് സെയിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ കാണുന്ന ഷോപ്പിൽ കളമശ്ശേരിയിലുള്ള വസ്ത്ര ഡിസൈൻസിൽ 50% ഓഫറിൽ ഇയർ എൻഡിങ് ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കളമശ്ശേരിയിലാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. ലുലു മാളിൽ വരുന്ന ആളുകൾക്കൊക്കെ ജസ്റ്റ് ഒരു 2 കിലോമീറ്റേഴ്സ് സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ നമുക്ക് എത്താൻ സാധിക്കും കേട്ടോ. എല്ലാത്തരം വസ്ത്രങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. സാരീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, കിഡ്സ് വെയർ ഐറ്റംസ് ഉണ്ട്, ജെൻസ് വെയർ ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എല്ലാ ഡ്രസ്സസിൻ്റെയും വില വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പേരെന്താ?
ഷെഹർബാൻ.
ഷെഹർബാൻ. അപ്പോൾ ഷെഹർബാൻ, എങ്ങനെയാണ് നമുക്ക് പ്രൈസ്? കുർത്തീസ് അല്ലേ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
അതെ,
ഒരുപാട് കുർത്തീസിന്റെ കളക്ഷൻസ് ഉണ്ടല്ലേ? ആ,
നമുക്ക് കുർത്തിയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 337 തൊട്ടാണ്.
ഓ, ഈ കാണുന്ന മോഡലാണല്ലേ?
അതെ,
ഓക്കെ, അടിപൊളി. ഇതെന്ത് ടൈപ്പ് മെറ്റീരിയലാണ് ഇത്?
ഇതൊക്കെ റയോൺ മെറ്റീരിയൽ വരുന്നതാണ്.
ആ ഹാ ഹാ
പ്ലസ് നെക്കിൽ ഡിസൈൻസ് ഒക്കെ വരുന്ന ടൈപ്പിലാണ് വരുന്നത്.
ഓക്കെ, നല്ല സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി മോഡലാണ്.
അതെ,
വീനക്ക് ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ഡെയിലി വെയർ കാറ്റഗറിയിൽ പെടുന്ന കുർത്തീസാണ് കേട്ടോ. 337 രൂപയാണ് കുർത്തീസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വന്നിട്ടുള്ളത്. പല മോഡൽസ് അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ മറ്റു മോഡൽ കുർത്തീസാണ് അല്ലേ? ഇവിടെ
അതിൻ്റെ തന്നെ ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണിത്.
ഓക്കെ, ഫ്ലോറൽ പ്രിന്റ് വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അതെ, ഇതും കുർത്തീസ് തന്നെയല്ലേ?
ഇത് നമുക്ക് ഷോർട്ട് ഫ്രോക്ക് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണത്.
ഓക്കെ, ഇതിന്റെ കൈയൊക്കെ ഇങ്ങനെയാണല്ലേ? ഓക്കെ, ഓ, അംബ്രല്ല സ്ലീവാണ് നമുക്ക് വരുന്നത്.
അതെ, അംബ്രല സ്ലീവാണ് വരുന്നത്.
ബാക്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ടോ ചെയ്യാനായിട്ട് ഒരു ഇതുണ്ട്. അതുപോലെ എല്ലാ കുർത്തീസും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണല്ലേ? ഇത് അടുത്ത മോഡലാണ്.
ഡെനിമി ടൈപ്പിൻ്റെ തന്നെ പ്രിന്റഡ് വരുന്നതാണ് അത്.
ഓ, ഡെനിം ടൈപ്പ് പ്രിന്റഡ് കുർത്തി കേട്ടോ. വെറൈറ്റി കുർത്തിയാണെന്ന് പറയാൻ സാധിക്കും. 3/4 സ്ലീവ്, അതുപോലെ തന്നെ ജീൻസിന്റെ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ. ഇവിടെ രണ്ട് ഡബിൾ പോക്കറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫുൾ ബട്ടൺ വർക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇതും ഓ, ഡെനിമിന്റെ കളർ ചേഞ്ച് നോക്കിയേ, വെറൈറ്റി വെറൈറ്റി ബെൽറ്റ് ഉള്ള കുർത്തീസ്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്.
അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നോക്കിയേ, നല്ല ഫ്ലോറൽ ഹാഫ് വർക്ക്.
ഹാഫ് വർക്ക് വരുന്നത്. ഇതൊരു പാർട്ടി വെയർ ടൈപ്പ് ആയിട്ട് നമുക്ക് പോണതാണ് കുർത്തി.
എനിക്ക് തോന്നുന്നു ജീനൊക്കെ ആയിട്ട് നമുക്ക് മാച്ചായിട്ട് പോകുന്ന, അതെ അതെ, ജീനൊക്കെ ആയിട്ട് മാച്ചായിട്ട് പോകുന്ന ടൈപ്പ് കുർത്തീസാണ്.
ജീൻസ് ആയിട്ടും പോകും. അതെ അതെ.
വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഈ ഒരു ഷോപ്പിലുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഏതാണ്? ഇതല്ലേ?
ചിക്കൻ കാരി കുർത്തി ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡ് ആയിട്ടുണ്ടായിരുന്നത്.
ഓ, ചിക്കൻ കാരി കുർത്തീസ് അവൈലബിൾ ആണ്. അതിൻ്റെ പല സൈസസ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജംപ് സ്യൂട്ട് ആണ് അല്ലേ?
ഇത് ജംപ് സ്യൂട്ടാണ് നമുക്ക് വരുന്നത്.
ജംപ് സ്യൂട്ട് ആണ്.
അതെ അതെ
കംപ്ലീറ്റ് ജംപ് സ്യൂട്ടിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. വെറും 840 അല്ലേ പ്രൈസ്?
അതെ, വെറും 840 ആണ് റേറ്റ് വരുന്നത്.
840 രൂപ മാത്രമാണ് ജംപ് സ്യൂട്ടിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1500 എബോവ് ഒക്കെ പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്. 840 രൂപ മാത്രമാണ് ക്ലിയറൻസ് സെയിലിൽ ഒരു പ്രൈസ് ഇട്ടിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ്. അപ്പോൾ യങ്സ്റ്റേഴ്സിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഷോർട്ട് ടോപ്പ് ആണോ?
ഇത് നമുക്ക് വരുന്നത് കോട്ട് സെറ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് അത്.
കോട്ട് സെറ്റ് ആണല്ലേ?
അതെ, ഇത് നമുക്ക് ഇത് ടോപ്പ്, ഇത് സ്കേർട്ട്.
ഓ, ഈ ഒരു കോട്ട് സെറ്റ് കണ്ടു. ഇപ്പോൾ ലേറ്റസ്റ്റ് എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് കോട്ട് സെറ്റ്. കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
കോട്ട് സെറ്റിന് തന്നെ വേറെ വേറെ ടൈപ്പിലാണ് അത് വരുന്നത്.
ഓ, കോട്ട് സെറ്റിന്റെ അടുത്ത ടൈപ്പ് അല്ലേ?
അതെ,
ഈ ഒരു കോട്ട് സെറ്റിന് 1045 രൂപ മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്ന. നെക്സ്റ്റ് നല്ല അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഇതെന്താണ് ഇത്? ഹക്കോബ അല്ലേ?
ഹാക്കോബ മെറ്റീരിയൽ വരുന്നത്.
തൊള്ളായിരത്തി എത്രയാണ്?
75.
975 രൂപ മാത്രമാണ് വരുന്നത്. ഇതൊക്കെ നല്ല യുണീക്ക് ആയിട്ടുള്ള ഡ്രസ്സാണെന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതും കോട്ട് സെറ്റ് തന്നെ അല്ലേ?
അതെ,
1110 രൂപയുടെ കോട്ട് സെറ്റ് ആണ്. യങ്സ്റ്റേഴ്സിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റം കേട്ടോ. കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിൽ ചെതറാൻ സാധിക്കും. ദേ അടുത്ത മോഡൽ കോട്ട് സെറ്റ് ഇതേ വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള അടുത്ത മോഡൽ. ഇതിനും ഏകദേശം ഓ, ഇതിന്റെ colour change, ഓ same rate തന്നെയാണ് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. same rate 1110.
നല്ല വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ഡ്രസ്സസ് ഉണ്ട്. സത്യത്തിൽ ഈ കടയെ കുറിച്ചൊന്നും അധികം ആളുകൾക്ക് അറിയത്തില്ല അല്ലേ? യുണീക്ക് ഡ്രസ്സസ് വിൽക്കുന്ന ഒരു അടിപൊളി കടയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതെന്താണ് ഐറ്റം?
ഇത് നമുക്ക് കിഡ്സിൻ്റെ കുർത്തിയാണ് വരുന്നത്, പാൻറ്റും ടോപ്പും കൂടി ആയിട്ട് വരുന്നത്.
ഓ, കിഡ്സ്. ആ ഹാ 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 ഓ, എനിക്ക് തോന്നുന്നു ഒരു 13-14 വയസ്സുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു 12-13 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. പാൻറ്റും ടോപ്പും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതും അതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെയാണ് അല്ലേ നമുക്ക് വരുന്നത്.
കളർ ചേഞ്ച്. അതെ അതെ,
പിന്നെ അതുപോലെ തന്നെ കുർത്തീസിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ കുർത്തീസ് മാത്രമല്ല, അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. നോക്കി, നല്ല സൂപ്പർ ഫ്ലോറൽ പ്രിന്റ് ആണല്ലേ വരുന്നത്.
ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. അതെ അതെ, ഓർഗൻസ ഷോളാണ് അതിനകത്ത് വരുന്നത്.
അതുപോലെ ഓർഗൻസ ഷോള്, അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ് ആണ് നമുക്ക് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇതും അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക ബീഡ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഇതെന്ത് ടൈപ്പ് കുർത്തിയാണ്?
ഇത് നമുക്ക് ചിക്കൻ കാരീൻ്റെ തന്നെ വേറൊരു ടൈപ്പ് വരുന്നതാണിത്.
ഓക്കെ
അവിടെ കണ്ട റെഡിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്.
ഓക്കെ, ചിക്കൻ കാരി വർക്ക് കുർത്തീസിൻ്റെ പല കളർ വേരിയേഷൻസ് ആൻഡ് വെറൈറ്റീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
അതെ,
ബാക്കിൽ ഒരു ഫുൾ റെഡിൽ നമുക്ക് ബീഡ് വർക്ക് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. ഇതെന്ത് മോഡലാണ്?
ഇത് നോർമൽ കുർത്തി തന്നെ വരുന്നതാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്ത് നെക്ക് വരുന്നത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതെ, ലേസ് വർക്കൊക്കെ ആയിട്ട്.
ആ, ലേസ് വർക്ക് അല്ലേ? ഒരു ലേസ് വർക്ക് കൊടുത്തിരിക്കുന്ന പോലെ.
അതെ അതെ
ഓക്കെ, ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള കുർത്തീസാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ കോളേജ് ഗോയിങ് കുട്ടികൾക്കും അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്ന സ്ത്രീകൾക്കും ഒക്കെ അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർ കുർത്തീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന കുർത്തിയൊക്കെ വെറും 330 രൂപ മാത്രമേ ഉള്ളൂ. നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയലുള്ള കുർത്തിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കടയുടെ തൊട്ടടുത്ത് എനിക്ക് തോന്നുന്നു കുസാറ്റാണല്ലേ അല്ലേ?
അതെ അതെ,
കുസാറ്റിലെ കുട്ടികളൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാതെ ഈ ഒരു ഷോപ്പിൽ വരണം. നിങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര വലിയൊരു നഷ്ടമായിരിക്കും കേട്ടോ. 330 ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ 2XL സൈസിൽ വരുന്ന മറ്റൊരു കുർത്തിയാണ്. ഇത് മീഡിയം സൈസിൽ വരുന്ന കുർത്തിയാണ്. ഇതൊക്കെയാണ് 330 റുപ്പീസൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. 330യുടെ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഇത് എന്ത് ടൈപ്പ് മോഡലാണ് നമുക്ക് വരുന്നത്? ഇതിൻ്റെ പേരെന്താണ്?
ഇത് റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് നമുക്ക് ഫുൾ ലെങ്ത് ഫ്രോക്കായിട്ട് വരുന്ന ഐറ്റം ആണിത്.
ആഹാ, ഓക്കെ, ഫുൾ ലെങ്ത് ഫ്രോക്കിൽ വരുന്ന ഐറ്റമാണ്. സൈഡിൽ നമുക്ക് ബെൽറ്റ് ഉണ്ട്.
പ്ലസ് അതിനോട് ബെൽറ്റ് ഉണ്ട്, അത് ടൈ ചെയ്ത് വെച്ചേക്കുന്നത്
നമുക്ക് ഓ ടൈ ചെയ്യാൻ വേണ്ടി ബെൽറ്റ്, 3/4 സ്ലീവ്. ഇവിടെ നെക്കിൽ എന്താ പറയുക ക്രൗൺ പോർഷനിൽ ലേസ് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ലേസ് വർക്ക്.
ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 645 റുപ്പീസാണ്. അതുപോലെ ഇത് അടുത്ത ഒരു മോഡലാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ അതെ, ഷിഫോൺ ടൈപ്പിൽ വരുന്നതാണ്.
ഷിഫോണിൽ വരുന്നതാണ്. 900 റുപ്പീസാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അടുത്തത് 802 രൂപയുടെ ഒരു ഡബിൾ ടോൺ ആയിട്ട് വരുന്ന ഒരു മോഡലാണെന്ന് പറയാം. ഇത് അംബ്രല്ല കട്ടാണ് അല്ലേ?
അതെ, Cut full length frock.
Oh, very beautiful. Alia cut പോലെയുള്ള എ ലൈൻ കട്ടിൽ വരുന്ന ഒരു അംബ്രല്ല ഇതാണ്. ഇതിന് 802 ആണ്, 802 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അതിൻ്റെ കളർ, അതിൻ്റെ സൈസ് വേരിയേഷൻ ആണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഇവിടെയും അടുത്ത മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വെയർ കുർത്തീസ് 442 രൂപയുടെ നല്ല അജ്രക്ക് പ്രിന്റിൽ വരുന്ന ഡെയിലി വെയർ കുർത്തിയാണ്. വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഇവിടെ വന്നാലും ഒരു ഡിസൈനർ പാറ്റേണിലൊക്കെയുള്ള പല പല കുർത്തീസ് ഉണ്ട്. 749-ൻ്റെ ഒരു പ്ലെയിൻ കുർത്തി, അതുപോലെ പല ഫ്ലോറൽ ആൻഡ് പ്രിന്റഡ് ഡിസൈനിലുള്ള കുർത്തിയുണ്ട്. ഇത് അജ്രക്കിൽ വന്നിട്ടുള്ള അടുത്ത മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതായത് ഇവിടെ ഒരു ടൈയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഈ ഒരു കയ്യിൽ ഈ പറഞ്ഞ ബട്ടർഫ്ലൈ സ്ലീവ്സും അതുപോലെ ലേസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. 552 രൂപ മാത്രമേ ഉള്ളൂ. ഇതും ഈ പറയുന്ന പോലെ നല്ലൊരു ഫ്ലെയറിംഗ് ഒക്കെയുള്ള full length ഫ്ലെയറിംഗ് ഉള്ള ഒരു കുർത്തിയാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ.
അതെ, full length flare ആയിട്ട് വരുന്നത്.
അപ്പോൾ കുർത്തീസിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, സമയത്തിൻ്റെ പരിമിതി മൂലമാണ് നമ്മൾ കാണിക്കാത്തത്. ഇതെല്ലാം ക്ലിയറൻസിലുള്ള ഐറ്റമാണ്. 50% ഓഫാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക, ഷോപ്പിലേക്ക് വരിക. ഈ ഒരു ഷോപ്പിൽ എല്ലാ ഡ്രസ്സസും വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ. നോക്കിയത് ഈ ഒരു സെക്ഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അടുത്തൊരു ഫ്രോക്ക് ടൈപ്പ് വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഫ്രോക്ക് ടൈപ്പ് ഐറ്റമാണ് കിടക്കുന്നത് കേട്ടോ. ഇത് വെസ്റ്റേൺ ഫ്രോക്ക് തന്നെയല്ലേ? എന്ത് മെറ്റീരിയൽ ഇത്?
അതെ അതെ, ഇത് വരുന്നത് ഷിഫോൺ മെറ്റീരിയലായിട്ടാണ് വരുന്നത് നമുക്കിത്.
ഓക്കെ, 1117 രൂപയാണ് പ്രൈസ് വരുന്നത്.
കോളർ നെക്ക്.
ഷിഫോണിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. Very beautiful, very beautiful item ആണെന്ന് പറയാൻ സാധിക്കും. നമുക്ക് പാർട്ടി വെയർ ഐറ്റം ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വേറൊരു ടൈപ്പ് ടോപ്പ് കേട്ടോ. അതായത് എനിക്കിത് കണ്ടപ്പോൾ ഒരു പാകിസ്ഥാനി ടൈപ്പ് ആയിട്ടുള്ള അല്ലേ ആ ഒരു മോഡലിൽ നീ ലെങ്ത് അല്ലേ?
അതെ, നീ ലെങ്ത് ടോപ്പാണ് ഇത് വരുന്നത്. അതെ, ഇത് കോളർ നെക്കിൽ ഫുള്ള് ബീഡ്സ് വർക്ക് വരുന്നതാണത്.
ഓക്കെ ഓക്കെ, യുണീക്കായിട്ട് ഡ്രസ്സ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് ഹെൽപ്ഫുൾ ആണ്. ഇത് എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് 622 ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
622 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ
അതായത് നമ്മളിത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എക്സാക്ട്ലി ഒരു ബൊട്ടീക്ക് പീസാണെന്ന് നമുക്ക് തോന്നും. ഒരു 1500 രൂപ മതിപ്പ് വില വരുന്ന ഒരു ഐറ്റമാണ്.
അതെ അതെ,
ഏറ്റവും ചുരുങ്ങിയത് ഒരു 1200 ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കണ്ടു കഴിഞ്ഞിട്ട്. അത്രയും ഹെവി ആയിട്ടുള്ള ഐറ്റം എന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ ഐറ്റമാണിത്?
ഇത് നമ്മൾ കുർത്തി തന്നെയാണ്. ഇത് നമുക്ക് ഹാഫ് പോർഷൻ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതാണിത്.
ആഹാ ഹാ, okay okay, half portion transparent അല്ലേ?
neck, അതെ, നെക്കിൻ്റെ ഹാഫ് പോർഷൻ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ടൈപ്പാണിത്.
ആ, ഇതൊക്കെ ലേറ്റസ്റ്റ് ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഓണത്തിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ട്രഡീഷണൽ ടൈപ്പ് ഓഫ് കുർത്തീസ് ഉണ്ട്. 630 രൂപ, 82 രൂപ, അങ്ങനെ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ഇതുപോലുള്ള ട്രഡീഷണൽ വൈറ്റ് കളർ കുർത്തീസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ക്ലിയറൻസ് ഓഫറിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഷോപ്പിൽ പല വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസിന്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽസിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ലൈനിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യണത് 24 രൂപയിലാണ്. പിന്നെ നമുക്ക് ജോർജറ്റ്, ഷിഫോൺ അങ്ങനെ പല മെറ്റീരിയൽ ഉണ്ട്.
ഓക്കെ,
അതെല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് 50% ഓഫറിലാണ്.
പ്ലെയിൻ മെറ്റീരിയൽസ് ഉണ്ട്, അജ്രക് മെറ്റീരിയൽസ് ഉണ്ട്, കുർത്തീസിനും ടോപ്പിനും എന്ത് വേണ്ട എല്ലാ ഐറ്റത്തിനും വേണ്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ. ആ സ്റ്റാർട്ടിംഗ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് ഓഡിയൻസിന്.
ഓക്കെ, ഈ താഴെ ഇരിക്കുന്നതെല്ലാം ലൈനിങ് ആണ് നമുക്ക് വരുന്നത്, കോട്ടൺ ലൈനിങ്.
ഓ, കോട്ടൺ ലൈനിങ് അല്ലേ? ഓക്കെ, എല്ലാ തരം കളറിലുമുള്ള കോട്ടൺ ലൈനിങ് മെറ്റീരിയൽസ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം എന്താ പറയുക, എന്തൊക്കെ ടൈപ്പ് മെറ്റീരിയൽസ് നല്ല ആ
അതെ, ഇത് റോ കോട്ടൺ, നെറ്റ്, പിന്നെ ഇത് കോട്ടൺ സിൽക്കൊക്കെയാണ് വരുന്നത്. ഇപ്പം ബ്ലൗസിനൊക്കെ ഓണമായിട്ട് സാരിക്കൊക്കെ ബ്ലൗസിന് പോകുന്നത് ഈ മെറ്റീരിയലാണ്.
ആഹാ
ഇതൊക്കെ നമുക്ക് 35 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഓ, 35 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ,
നോക്കിയാൽ എന്ത് ലാഭത്തിലാണ് നമുക്ക് മെറ്റീരിയൽസ് വാങ്ങിക്കാൻ സാധിക്കുന്നത്. വെറും 35 രൂപയിലാണ് ഈ ഒരു ടൈപ്പിലിരിക്കുന്ന ഒരു മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പ്രിൻറ്റഡ് പാറ്റേൺസും പ്രിൻറ്റഡ് മെറ്റീരിയൽസും അതുപോലെ ഗ്ലാസ് വർക്ക് ചെയ്ത മെറ്റീരിയൽസും നെറ്റിൽ എംബ്രോയ്ഡറി ചെയ്ത മെറ്റീരിയൽസും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അജ്രക്കിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റിങ് ഡിസൈൻ ആണെന്ന് തോന്നുന്നത് അല്ലേ?
ഡിജിറ്റൽ പ്രിന്റിങ് എല്ലാം ഉണ്ട്.
ഡിജിറ്റൽ പ്രിൻറ്റിങ് ഡിസൈനാണ്.
നമുക്കത് ക്രേപ്പിൽ, പിന്നെ നോർമൽ സ്ലാബ് മെറ്റീരിയൽ, അങ്ങനെ എല്ലാത്തിലും നമുക്ക് ഡിജിറ്റൽ പ്രിന്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്.
അതെ, ഓക്കെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 50% ഓഫറിൽ റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങണമെങ്കിൽ ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ മാത്രം മതി. എല്ലാത്തരം റണ്ണിങ് മെറ്റീരിയൽസും എന്താ പറയുക ക്ലിയറൻസ് സെയിൽ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ഇതൊരു ലിമിറ്റഡ് ടൈം ഡീലാണ്. സോ വീഡിയോ കാണുമ്പോൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വന്ന് ഈ ഒരു ഡീൽ നിങ്ങൾ ഗ്രാബ് ചെയ്യാൻ വേണ്ടി നോക്കുക. സോ അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ലേറ്റസ്റ്റ് വെസ്റ്റേൺ ഡിസൈൻ ആയിട്ടുള്ള ക്രോപ്പ് ടോപ്സും അതുപോലെ തന്നെ ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. നിങ്ങൾക്ക് ബൾക്കായിട്ട് ഈ ഒരു ഓഫർ ടൈമിൽ ക്ലിയറൻസിൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. നോക്കി ഡെനിം ജാക്കറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്സ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് വരുന്ന ഫോർമൽ ഷർട്ടാണ്. ഇതിന് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 217 ആണ്.
ഓ, വെറും 217 രൂപ മാത്രമാണ് ഫോർമൽ ഷർട്ടിന് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു ഷർട്ട് നമ്മൾ തയ്യക്കടയിൽ കൊണ്ടുപോയി തുണി മേടിച്ച് തയ്പ്പിക്കുമ്പോൾ തയ്യക്കൂലി തന്നെ വരും അല്ലേ? ഒരു 400-500 വരാൻ ചാൻസ് ഉണ്ട്.
അത്യാവശ്യം നന്നായിട്ട് വരും. അതെ അതെ
അപ്പോൾ ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇത് ലാഭം തന്നെയാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. നോക്കിയാൽ ഫോർമൽ ഷർട്ട്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ യൂണിഫോമൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അത് ആവശ്യമാണ്. ഇതേ കണ്ടോ, ഡാർക്കും ഗ്രീനും തുടങ്ങി എല്ലാ തരം കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഫോർമൽ ഷർട്ട്സിൻ്റെ ഒരു വൈഡ് കളക്ഷൻ തന്നെ കളേഴ്സിൽ അവർക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു 217 എന്ന് പറയുന്ന ഒരു പ്രൈസ് ആക്ച്വലി അത് ഒട്ടും കൂടുതലല്ല, ഇത് ഓഫറിലാണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും പല ടൈപ്പ് ക്രോപ്പ് ടോപ്സ് അവൈലബിൾ ആണ്. ഈ ലെയേർഡ് ക്രോപ്പ് ടോപ്സ് ഒക്കെ ഇപ്പോൾ ബലൂൺ ടോപ്പ് എന്നല്ലേ നമ്മളിതിന് പറയുന്നത്.
അതെ അതെ, എലാസ്റ്റിക് വന്നിട്ടുള്ളത്.
ഇത് ഭയങ്കര എലാസ്റ്റിക് കൊണ്ടുള്ള ഭയങ്കര ട്രെൻഡിങ് ആണ് നമ്മുടെ നാട്ടിൽ. ജീനിൻ്റെ ഒക്കെ ഒപ്പം ബാഗിയുടെ ഒക്കെ ഒപ്പം ബാഗിക്കൊക്കെ മാച്ച് ചെയ്യുന്ന ബാഗിക്കും അതുപോലെ തന്നെ എന്താ പറയുക കാർഗോസിനൊക്കെ പെൺകുട്ടികൾക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് വെസ്റ്റേൺ ടൈപ്പ് ക്രോപ്പ് ടോപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന് പറ്റുന്ന മോഡൽസ് ആണല്ലേ? ഓക്കെ.
അതെ അതെ, ഇതൊക്കെ 5 സ്ലീവ് ടീഷർട്ട് ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഇതൊക്കെ ഹുഡി ടൈപ്പ് ആയിട്ട്, ക്രോപ്പ് ഹുഡി ടൈപ്പ് ആയിട്ട് വരുന്നത്.
ഓ, ക്രോപ്പ് ഹുഡി അല്ലേ?
അതെ,
ഇത് ലേറ്റസ്റ്റ് ഒരു സ്റ്റൈലാന്ന് പറയാൻ സാധിക്കും അല്ലേ? ബാഗിയുടെ ഒക്കെ ഒപ്പം മാച്ച് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഷോപ്പ് മിസ് ചെയ്യാതെ വിസിറ്റ് ചെയ്യുക. ഹുഡിയാണ് കേട്ടോ. ഹുഡിയുടെ അടുത്ത കളർ ചേഞ്ച് ആണ് നമുക്ക് വരുന്നത്.
ഓവർ സൈസ് ഷർട്ടാണ് ഇത് വരുന്നത്.
ആഹാ, ഓവർ സൈസ്ഡ് ഷർട്ടും ഉണ്ടല്ലേ ഗേൾസിന് വേണ്ടിയിട്ടുള്ള?
അതെ, ഇത് പ്രിന്റഡ് ഷർട്ടാണ് നമുക്ക് വരുന്നത്, ക്രേപ്പ് മെറ്റീരിയലിൽ.
ആഹാ ഹാ, ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന പ്രിന്റഡ് ഷർട്ടാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇത്
അല്ലാണ്ട് തന്നെ ക്രോപ്പ് ടോപ്പ് ആയിട്ട് വരുന്ന ഷർട്ടുകളാണ് ഇതെല്ലാം.
ഓക്കെ, ക്രോപ്പ് ടോപ്സ്, അതുപോലെ തന്നെ ടീ ഷർട്ട്സ് അല്ലേ?
ഇത് ടീ ഷർട്ട്സ് വരുന്നതാണ്, 5 സ്ലീവ്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതെല്ലാം.
ഫൈസ്. ഓ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ കൂടുതലും ഇതൊക്കെയാണല്ലേ കൂടുതൽ അവർ പ്രിഫർ ചെയ്യുന്ന ഈ ടൈപ്പ് മോഡൽസ് ആണ്.
അതെ അതെ,
അതുപോലെ ഡെനിം ജാക്കറ്റ് ഉണ്ട്.
ഡെനിം ജാക്കറ്റ്,
ഡെനിം ജാക്കറ്റൊക്കെ വളരെ റെയർ ആണ് കേട്ടോ. ഡെനിം ജാക്കറ്റ്സിൻ്റെ പല കളർ വേരിയേഷൻസ് അവൈലബിൾ ആണ്.
അതിൻ്റെ രണ്ട് കളർ.
ഇതിൽ കുറച്ച് ഫ്ലഫി ഫ്ലഫി ആയിട്ടുള്ള ഒരു കോളേഴ്സൊക്കെ ഉള്ളതും അതുപോലെ തന്നെ കുറച്ച് റഫ് ആൻഡ് ടഫ് മോഡലായിട്ടുള്ള ഇതും നമുക്ക് അവൈലബിൾ ആണ്.
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 559 രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വസ്ത്ര ഡിസൈൻസിൽ സാരീസും ഒരുപാട് പല ടൈപ്പ് സാരീസും ഓഫറിൽ വന്നിട്ടുണ്ട്. എത്ര ഓഫറാണ് സാരിക്കൊക്കെ ഉള്ളത് ക്ലിയറൻസിൽ?
സാരിക്ക് നമുക്ക് 25% ഓഫറിലാണ് നമുക്ക് വരുന്നത്.
ഓക്കെ,
സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ നമുക്ക് വരുന്നത് 285-ൽ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ട്.
285 രൂപയ്ക്കാണ് നമുക്ക് സാരീസിൻ്റെ ഒക്കെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് സാരീസിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് അവർ ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഇത് കൊള്ളാം അല്ലേ? ഇത് എന്ത് മോഡൽ സാരിയാണിത്?
ഇത് സെമി മൊഡാൽ സിൽക്ക് വരുന്നതാണ് മെറ്റീരിയൽ.
ഓക്കെ ഓക്കെ, ഡയമണ്ട് ഡിസൈനാണ് ബോഡി പാറ്റേണിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ബോർഡറിൽ ഗോൾഡൻ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ബ്രോഡായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതൊക്കെ ഓഫറിലുള്ള സാരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ കംപ്ലീറ്റ് ഈ ഒരു റാക്കിൽ നമുക്ക് സാരീസാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ ഒക്കെ നമുക്ക് ഓഫറിൽ ഇവിടെ വന്നിട്ടുണ്ട്. സെറ്റ് സാരികളുടെ സെറ്റ് മുണ്ടുകളുടെയൊക്കെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതും ഓഫറിലാണ് കൊടുക്കുന്നത് അല്ലേ? ക്ലിയറൻസിൻ്റെ ഭാഗം തന്നെയല്ലേ?
അതെ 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 25% ഓഫറാണ് നമ്മൾ സെറ്റ് സാരിക്ക് സെറ്റ് മുണ്ടിന് നമ്മൾ ഇട്ടേക്കണത്.
എത്ര പെർസെൻറ്റേജ് ഓഫറാണ് നമുക്ക്? ഓക്കെ, 25% ഓഫർ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. പല ടൈപ്പിലുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് എൻ്റെ മോഡൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാൽ നല്ല ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ഗ്രീനിലുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ നല്ലൊരു ലാവൻഡർ കളറിലുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. നോക്കിയേ ലാവൻഡറിൻ്റെ തന്നെ ഒരു സിൽക്കി ടിഷ്യൂ മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ റോസ് ഗോൾഡ്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഇവർ നോക്കി ഹാൻഡ് പിക്ക് ചെയ്ത് സെലക്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് അല്ലേ? ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റമാണ്. അപ്പം നിങ്ങൾ എന്തോ സെറ്റും ഉണ്ടല്ലേ?
ഇതൊക്കെ സെറ്റ് മുണ്ടാണ് വരുന്നത്. അതെ അതെ.
പക്ഷേ കളർ പാറ്റേൺസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഇതിനെ ക്യാമറയിൽ നോക്കിക്കേ, നല്ലൊരു ചെങ്കല്ല് കളറിലുള്ള ഒരു ജെറിയൊക്കെ യൂസ് ചെയ്തിട്ടാണ്.
കോപ്പർ പ്ലസ് സിൽവർ ജെറി വരുന്നതാണ്.
അതെ അതെ, പക്ഷേ കോപ്പറെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇത് കോപ്പറാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു ഡാർക്കിഷ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ അത് ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുന്ന മോഡലാണ്. വലിയ വില കാര്യങ്ങളൊന്നുമില്ല. പ്രൈസിൽ 25% ഡിസ്കൗണ്ടുമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ റണ്ണിങ് മെറ്റീരിയൽസ് നമ്മൾ കണ്ടില്ലേ? അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങിക്കൊണ്ടുപോകുന്ന ആളുകൾക്ക്, വീട്ടിലിരുന്ന് തയ്ക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് പല വെറൈറ്റി ലേസസിൻ്റെ ഒരു കളക്ഷൻ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് എല്ലാം ലേസസ് ആണ്. നോക്കിയാൽ നൂറുകണക്കിന് ലേസസിൻ്റെ എന്താ പറയുക കളക്ഷൻസ് ഇവിടെ ഉണ്ട്. എങ്ങനെയാണ് ലേസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? വില എത്രയാണ്?
ലേസൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് 3 രൂപ 5 രൂപയൊക്കെ തൊട്ടാണ് നമുക്ക്.
അയ്യോ, അത്രയേ ഉള്ളൂ? 3 രൂപയ്ക്കൊക്കെയോ? അയ്യോ, വിശ്വസിക്കാൻ പറ്റാണല്ലോ കേട്ടോ. 3 രൂപയ്ക്കൊക്കെയാണ് ലേസസ് സ്റ്റാർട്ട്. ഇല്ല, ഞാൻ തമാശ പറഞ്ഞല്ല, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
3 രൂപയിലാണ് നമുക്ക് ലേസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം പല വെറൈറ്റി ലേസസ് ഉണ്ട്. അപ്പോൾ തയ്ക്കാൻ വരുന്ന ആൾക്കാർ റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ലേസസ് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ ഈ കാണുന്നതൊക്കെ എല്ലാം ലേഡീസിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ലേഡീസ് അണ്ടർ ഗാർമെൻറ്റ് ഐറ്റംസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ലേസ് മാത്രമല്ല, ഈ കാണുന്ന പോലെ ഡ്രസ്സസിൽ നമുക്ക് വെക്കാൻ പറ്റിയ പലതരം ബീഡ്സ്, മുത്തുകൾ, സീക്വൻസുകൾ, അങ്ങനെ എല്ലാതരം പല പല ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന ബീഡ്സ് ഒക്കെ വളരെ റെയറായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഇങ്ങനെയുള്ള ഫാൻസി ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നമുക്ക് എന്താ പറയുക കുർത്തീസിൻ്റെയൊക്കെ ആ ഒരു ബോർഡറിലൊക്കെ വെച്ച് കൊടുക്കുന്ന സ്പ്രിങ് ബീഡ്സ് ഒക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇങ്ങനെ നമുക്ക് ഏത് സ്റ്റൈലിലേക്ക് നമുക്കിങ്ങനെ വളച്ച് വളച്ചൊക്കെ നമുക്ക് തുന്നി പിടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീട്ടിൽ തയ്യലൊക്കെ നടത്തുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽസും ഇതുപോലെയുള്ള ഐറ്റംസും ലേസസും ഒക്കെ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 പീസ് ഐറ്റംസ് ആണല്ലേ നമ്മൾ കാണിക്കുന്നത്.
അതെ, നമുക്ക് 3 പീസൊക്കെ വരുന്നത് 540 മുതലാണ്.
540 രൂപ.
അത് ടോപ്പ് ഉണ്ടാകും, പിന്നെ പാൻറ്, അതേപോലെ തന്നെ ഷോള്.
പാൻ്റുണ്ട്, ആ ഷോളും ഉണ്ട്.
ഇതാണ് 3 പീസ് സെറ്റിൽ വരുന്നത്.
ഓ, 3 ഐറ്റംസ് ആണ് വരുന്നത് അല്ലേ?
അതെ, ഡെയിലി വെയർ തൊട്ട് പാർട്ടി വെയർ വരെയുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ ഓക്കെ, ഇതാണ് അതിൻ്റെ കളക്ഷൻസ്. ഒന്ന് രണ്ട് കളക്ഷൻസ് ഒന്ന് കാണിക്കുമോ?
അതെ, ഇതാണ് അതിൻ്റെ കളക്ഷൻ. ഓ,
ജസ്റ്റ് ഓഡിയൻസിന് ഒന്ന് കാണാനൊരു കൗതുകം ഉണ്ടാവും.
ഇതൊക്കെ പാർട്ടി വെയർ വരുന്ന ടൈപ്പാണ്.
ഓക്കെ, വി നെക്കിൽ വരുന്ന ഒരു മോഡലാണെന്ന് പറയാൻ സാധിക്കും.
അതെ, ഫ്രണ്ട് പോർഷൻ
ഫുൾ ബോഡിയിൽ നമുക്ക് ഫ്ലോറൽ ഡിസൈനാണ് നമുക്ക് വന്നിട്ടുള്ളത്. ബീഡ്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് ഉണ്ട് ഗോൾഡൻ ത്രെഡിൽ. അങ്ങനെ വെറൈറ്റി പാർട്ടി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇത് ഓഷ്യൻ കളർ, ഓഷ്യൻ കളറാണ്.
ആ
നല്ല വർക്കുള്ള ഒരു ബൊട്ടീക് പീസാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ക്രൗൺ പോർഷനിൽ നമുക്ക് ബീഡ്സ് വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വെരി ബ്യൂട്ടിഫുൾ. ഷോൾ ആണെങ്കിൽ
ഷോളെല്ലാം ഓർഗൻസ മെറ്റീരിയലിലാണ് വരുന്നത്, ഹെവി വർക്കായിട്ട്.
ഓ, അപ്പോൾ നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഓർഗൻസയിൽ വന്നിട്ടുള്ള ഷോളാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ലാവൻഡർ കളറിൽ അല്ലേ, ടിഷ്യൂ മെറ്റീരിയൽ ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു മോഡലാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ.
ഒരു ടിഷ്യൂ മെറ്റീരിയലിൽ വരുന്നത്, ഡബിൾ ഷെയ്ഡിൽ.
വെരി ബ്യൂട്ടിഫുൾ.
അതെ
അതിനും ലേസ് വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഷോള് കോൺട്രാസ്റ്റിലാണ്, ഫ്ലോറൽ പ്രിൻ്റുള്ള ഷോളാണ്. വിത്ത് എന്താ പറയുക ജെറി വർക്ക് ഓൺ ബോർഡറാണ് ഷോളിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റ് ബ്ലൂവിൽ വരുന്ന ഐറ്റം. ഇതെല്ലാം നിങ്ങൾ ഹാൻഡ് പിക്ഡ് ആണ് അല്ലേ? ഇവർ ഭയങ്കര സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഈ ഒരു ഷോപ്പിൽ വെച്ചിട്ടുള്ളത്.
അതെ അതെ,
അതായത് നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓടിച്ചാടി നിങ്ങൾ വാങ്ങിച്ചു പോകും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക ടോപ്പുകളൊക്കെയാണ് ഇവർ വെച്ചിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ല അട്രാക്റ്റീവ് ആണ്. ഫുൾ ബോഡി സീക്വൻസ് വർക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ക്രൗൺ പോർഷനിൽ വി നെക്കാണ് വർക്ക് കാര്യങ്ങൾ, എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതുപോലെ അത് ഷോളാണ് അല്ലേ?
ഇതാണ് ഷോൾ വരുന്നത്.
ആഹാ,
ഹക്കോബ മെറ്റീരിയലാണ് ടോപ്പ് വരുന്നത്.
ഓക്കെ. ഷോള് എന്ത് മെറ്റീരിയലാണ്?
ഷോൾ നമുക്ക് വരുന്നത് ക്രേപ്പ് നോർമൽ മെറ്റീരിയൽ.
ഒരു ക്രേപ്പ് നോർമൽ മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്.
അതെ അതെ അതെ, ഇടാനും കംഫർട്ടായിരിക്കും, ഒതുങ്ങി കിടക്കുകയും ചെയ്യും.
അതും ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് നമുക്ക് ഷോളിൽ വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈൻ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്. നല്ല ബ്ലാക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് പുള്ളി ചൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ആണ് അല്ലേ?
അതെ, ടോപ്പും പാൻറ്റും വരുന്നത് ബ്ലാക്കിലാണ്.
ബ്ലാക്കിലാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൗൺ പോർഷനിലുള്ള വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീക്വൻസും ലേസും വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. പിന്നെ അതുപോലെ ഷോളിൽ
ബനാറസ് ഷോള് പോലത്തെയാണ് വരുന്നത്.
ഡിജിറ്റൽ പ്രിന്റിംഗ് ബനാറസി ഷോളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഷോളാണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു ലുക്കായിരിക്കും ഈ ഡ്രസ്സിന് നമുക്ക് ലഭിക്കുന്നത്.
ഇതൊക്കെ ആയിരിക്കും വേറെ വരുന്നത്.
ഇതൊക്കെയാണ് നമുക്കുള്ളത് കേട്ടോ. ഒരുപാട് ഒരുപാട് ഡ്രസ്സസ് ഉണ്ട്. ഫോർ the time being നമ്മളിത് മുഴുവനായിട്ടും കാണിക്കുന്നില്ല. നിങ്ങൾ നേരിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഇത് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതെല്ലാം നമുക്ക് ഓഫറിലാണ്, ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫറിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അടുത്ത ഈ ഐറ്റംസ് ആണല്ലേ?
അതെ, ഇതെല്ലാം നമുക്ക് റണ്ണിങ് മെറ്റീരിയലാണ് വരുന്നത്.
ഓക്കെ, ഇതെന്താണ് സ്പെഷ്യാലിറ്റി? ഓക്കെ
നേരത്തെ കണ്ടതിൻ്റെ തന്നെ അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ്.
ഓക്കെ, അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസ് അല്ലേ?
പല പല മെറ്റീരിയൽ നമുക്ക് വരുന്നുണ്ട്. ഇത് വരുന്നത് ജോർജറ്റിലാണ്.
ഓക്കെ, ജോർജറ്റാണ്.
അതെ
ഫുൾ ലെങ്ത് നമുക്ക് മെറ്റീരിയൽസ് മാത്രമായിരിക്കും അല്ലേ നമുക്ക് വരുന്നത്?
അതെ അതെ അതെ.
കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. എങ്ങനെ പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
ഇല്ല ഇല്ല ഇല്ല. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് നമുക്ക് 600 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
ഓ, 600 രൂപയിലാണ്.
ഇത് ഓർഗൻസയിൽ പാർട്ടി വെയർ ആയിട്ട് വരുന്നതാണ്.
ഓക്കെ,
ഹെവി ബീഡ് വർക്കാണ് ഇതിനകത്ത് വരുന്നത്. നെക്ക് പോർഷൻ.
ആ ഹെവി ബീഡ് വർക്കാണ്. അതുപോലെ ലേസ് വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ? ആ സെയിം ഐറ്റം, അതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ പിക്ക് ചെയ്തത്.
അതെ, സെയിം ഐറ്റം. അതെ,
ഇതെന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ.
ഇത് റയോൺ മെറ്റീരിയൽ വരുന്നതാണ്.
ആഹാ,
ഫുൾ ഫ്ലോറലായിട്ട് സീക്വൻസ് വർക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ് ഇത്.
ഓക്കെ, നല്ല
ഇതിൻ്റെ താഴ്ഭാഗം ഈ ഒരു വർക്കിലായിരിക്കും വരുന്നത്.
ആ ഹാ ഓക്കെ, ചെറിയൊരു ലേസ് പോലെയുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
ഫുൾ ബോഡിയിൽ നമുക്ക് സീക്വൻസിൻ്റെ ആ ഒരു ഗ്ലിറ്ററിങ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള ആ ഒരു ക്രൗൺ പോർഷൻ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കംപ്ലീറ്റും ബീഡ് വെച്ചിട്ടുള്ള വർക്കുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്ത് മെറ്റീരിയലാണ്? ഹക്കോബ പോലത്തെ ഒരു ആ
ഇത് ഹക്കോബ തന്നെ പാർട്ടി വെയർ ആയിട്ട് വരുന്നതാണ് ഇത്. ഇതിനകത്തും ഫുൾ സീക്വൻസ് ഒക്കെ ആയിട്ട് തന്നെ വരുന്നതാണ് ഇത്. ഇതിന്റെ ഷോൾ വരുന്നത് ഓർഗൻസയിലാണ്.
ഓക്കെ, ആ ഷോൾ നമുക്ക് സെപ്പറേറ്റ് പീസായിട്ടായിരിക്കും അല്ലേ കൊടുക്കുന്നത്? ഓർഗൻസ ഷോളാണ് നമുക്ക് വരുന്നത് കേട്ടോ.
അതെ അതെ,
ഇത് കംപ്ലീറ്റ് ഈ പറയുന്ന പോലെ സ്റ്റിച്ചേജ് ആയിട്ട് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതാണ് ഷോള്.
ഷോളും നല്ല വർക്കുള്ള ഷോളാണ്.
ടാസിൽസ് ഒക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ്.
ഓക്കെ, സൈഡിൽ നല്ല ടസൽസ്, തൊങ്ങൽ കാര്യങ്ങൾ, ആ ഒരു കുഞ്ചലം വർക്കും കാര്യങ്ങളും ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അട്രാക്റ്റീവ് ആണ് കണ്ടോ. ഇതെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. ലാവൻഡർ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ലാവൻഡറിൽ വരുന്ന കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ലാവൻഡർ, ഓ
ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണിത്. ടോപ്പ് വരുന്നത് ലാവൻഡറും നമുക്ക് പാൻ, അതെ, ബോട്ടം ഷോളും ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണിത്.
ബോട്ടം ഡാർക്ക് ആണല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പെൺകുട്ടികൾ യൂസ് ചെയ്യുന്ന ഒരു കളറാണ് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ഒരു കളറ്. അതിൻ്റെ ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. വിത്ത് ഇത് നോക്കിയാൽ നല്ല എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. ഇത് അജ്രക്ക് മിക്സ് ചെയ്ത് വന്നിട്ടുള്ളതാണല്ലേ?
അതെ, ഇത് യോക്ക് പോർഷൻ അജ്രക്ക് ഫുൾ ബ്ലാക്കിൽ വരുന്നതാണ്.
ആ ഹാ ഹാ ഓ, ഇത് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും അല്ലേ?
ഇപ്പം ഏറ്റവും കൂടുതൽ പോണ ഐറ്റം. അതെ അതെ,
അതെ അതെ, ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുൾ കോട്ടൺ മെറ്റീരിയൽ അല്ലേ?
ഫുൾ കോട്ടനും ആണ്. അതെ,
കാണുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. യൂണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ ടൈപ്പ് ആയിരിക്കും അല്ലേ? ഇതെല്ലാം പ്രിന്റഡ് ഡിസൈൻസ് ആണല്ലേ?
ഇതൊക്കെ അതെ അതെ, ഫ്ലോറലും അജ്രക്കും
അജ്രക്കിൻ്റെ ആ ഫ്ലോറിലും അജ്രക്കും ട്രഡീഷണൽ പ്രിന്റഡ് ഡിസൈനിൽ വരുന്ന മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ട്രയാങ്കിൾ പ്രിന്റഡ് ആണ് ഇതിനകത്ത് വരുന്നത്.
അതുപോലെ തന്നെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയുണ്ട് കുറച്ചധികം എന്താ പറയുക ഒരു designer party wear items, colour പോലെയുള്ള രീതിയിലുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്.
നെറ്റിൽ വരുന്നതും ഉണ്ട്.
ഓ, നെറ്റും ഉണ്ടല്ലേ? അതിൻ്റെ താഴത്തിരിക്കുന്ന ഇതും കൊള്ളാമല്ലോ. ഈ ഒരു ബ്ലൂ നല്ല അട്രാക്റ്റീവ് ആണല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണെന്ന് പറയാൻ സാധിക്കും.
അതെ, ഇത് സെമി സ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ഐറ്റമാണ്.
ഓ, ഇത് സെമി സ്റ്റിച്ച്ഡ് ആണല്ലേ? ഓക്കെ.
ഇതിൻ്റെ ഹാഫ് പോർഷൻ സ്റ്റിച്ചഡ് ആയിരിക്കും.
ആഹാ, ഓ ഹാഫ് പോർഷൻ സ്റ്റിച്ചഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ വേണ്ടി മാത്രം നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ ചെയ്താൽ മാത്രം മതി. ഇതും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബീഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ക്രൗൺ പോർഷനിൽ നമുക്ക് വന്നിട്ടുണ്ട്.
അതെ, ഷേപ്പ് അടിച്ചു കൊടുക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് സെക്ഷനാണ്?
ഇത് നമുക്ക് ഷോളും സ്റ്റോളും കൂടി ആയിട്ട് വരുന്ന സെക്ഷനാണ് ഇത്.
ഓക്കെ,
മേലെ കിടക്കുന്നതെല്ലാം സ്റ്റോളാണ് വരുന്നത്, താഴെയുള്ളതെല്ലാം ഷോളും.
ദൂപ്പട്ടാസ് ആണല്ലേ?
അതെ അതെ,
ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ ദൂപ്പട്ടാസിൻ്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ടോപ്പൊക്കെ വാങ്ങാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ദൂപ്പട്ടാസ് നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം. ഇതൊക്കെ നോക്കിക്കാൽ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള എന്താ പറയുക, ബനാറസി സ്റ്റൈലിൽ വരുന്ന ദൂപ്പട്ട നമുക്ക് അവൈലബിൾ ആണ്.
ബനാറസി ഷോളാണത് വരുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതും ഈ പറഞ്ഞ ട്രഡീഷണൽ
ഇത് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാണ് പ്രിന്റിൽ.
ഓക്കെ ഫുൾ ത്രെഡ് വർക്ക് പ്രിന്റിൽ വരുന്ന ഒരു ഷോളാണെന്ന് പറയാൻ സാധിക്കുമല്ലോ. എല്ലാം നല്ല യുണീക്ക് ആയിട്ടുള്ള ഷോളുകളാണ്. അപ്പോൾ ഷോളുകൾ വാങ്ങാനും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് വരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ലേഡീസിൻ്റെ ഡ്രസ്സസ് മാത്രമല്ല, നമുക്ക് ഈ ഷോപ്പിൽ ഈ കാണുന്ന ഒരു സെക്ഷൻ കംപ്ലീറ്റും ജെൻസിൻ്റെ ഷർട്ടും ജീൻസും പാൻസും കുർത്താസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ജെൻസിൻ്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ബോയ്സിൻ്റെയും കൂടി ഉണ്ടല്ലേ, കൊച്ചു ആൺകുട്ടികളുടെയും അവൈലബിൾ ആണ്.
ബോയ്സിനും കൂടി ഉണ്ട്.
അപ്പോൾ ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഷർട്ടും ക്ലിയറൻസ് സെയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. പല പല മോഡൽ ഷർട്ടുകൾ ഉണ്ടല്ലേ.
അതെ,
അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ജീൻസിൻ്റെ കളക്ഷൻ ഉണ്ടല്ലേ. ജീൻസ് എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസൊക്കെ?
ജീൻസ് 599.
599 രൂപയിലാണ് നമുക്ക് ജീൻസ്.
അതിൽ എല്ലാ തരത്തിലുള്ള ജീൻസ് അവൈലബിൾ ആണ്.
ആ ഓക്കെ ആണല്ലേ.
ബാഗി ആയാലും മോം ഫിറ്റ് ആയാലും റെഗുലർ ഫിറ്റ്, സ്കിൻ fit, എല്ലാ തരത്തിലുള്ളതും.
ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ ഓഡിയൻസിന് അല്ലേ.
ആ,
ഇത് കാണുന്നതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ജീൻസുകളാണ് കേട്ടോ. വെറൈറ്റി എന്ന് പറയാൻ കാരണം ഇത് വരുന്നത് ഒരു പ്രത്യേക ഒരു പാച്ചി ആയിട്ടുള്ള ഒരു ബ്രൗണിഷ് കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഇത് കോഡ്രോയ് മോഡൽ.
കോഡ്രോയ് അല്ലേ? ഓക്കെ, കോഡ്രോയ് മോഡൽ ജീൻസ് ആണ് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പല വെറൈറ്റീസ് ആണല്ലേ നിങ്ങൾ ഫീച്ചർ ചെയ്ത് കാണിക്കുന്നത് അല്ലേ.
അതെ അതെ.
ആ കാണുന്ന വൈറ്റും അതുപോലെ തന്നെ ആ ഒരു റോസ് കളറൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ നല്ല യുണീക്ക് ആയിട്ടുള്ളൊരു കളറാണെന്ന് നമുക്ക് പറയാം കേട്ടോ. ജീൻസിൻ്റെ ഒക്കെ അധികം കാണാത്ത രീതിയിലുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്.
പിന്നെ ബിഗ് സൈസിലുള്ള ജീൻസും അവൈലബിൾ ആണ് ഷോപ്പിൽ.
ഓക്കെ, ബിഗ് സൈസ് ജീൻസ് ആണ്. അത് ഈ ഒരു സെക്ഷനിലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
ആ,
അങ്ങനെയാണ്. അപ്പോൾ ഇത് XXXL ഒക്കെ വരുമോ നമുക്ക് സൈസ്?
T46 വലിയ സൈസിലുള്ള ആൾക്കാർക്ക് പറ്റിയ.
ആ 40, 46. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഇത് പാച്ചി ആയിട്ടുള്ള ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ അധികം വണ്ണമുള്ള ആളുകളില്ലേ, അധികം അരവണ്ണം വേസ്റ്റ് വണ്ണമൊക്കെ വരുന്ന ആളുകൾക്ക് ജീൻസൊക്കെ ലഭിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ വന്നാൽ മാത്രം മതി. ഇവിടെ എന്താ പറയുക, XL, XXL അല്ലെങ്കിൽ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ജീൻസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം അതിൽ കിടക്കുന്ന മോഡൽസ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും ഷർട്ട്സ് ആണ്. അതുപോലെ തന്നെ ഇവിടെയും ജീൻസിൻ്റെ ആ ഒരു സെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുഡീസിൻ്റെ ഒക്കെ ഒരു കളക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓഫീസ് ഗോയിങ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഡെയിലി വെയർ പാൻറ്റുകളുടെ വലിയൊരു കളക്ഷൻ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 50% ഓഫറിൽ ക്ലിയറൻസ് ആയിട്ട് നമുക്ക് പാൻറ്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. പാൻറ്റൊക്കെ എന്ത് വിലയിലാണ് തുടങ്ങുന്നത്?
പാൻറ്റൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 320 റുപ്പീസാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
ഓ, 320 രൂപ മാത്രമാണ് സ്റ്റാർട്ടിങ്ങിലുള്ളത്.
320 രൂപയാണ് സ്റ്റാർട്ടിങ്. ഇത് യൂണിസെക്സ് ഫോർമൽ പാൻസ് ആണ് വരുന്നത്.
ഓക്കെ.
ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഉപയോഗിക്കാം.
ഓ, ആൺകുട്ടികൾക്കും അതുപോലെ പെൺകുട്ടികൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന യൂണിസെക്സ് ആയിട്ടുള്ള ഐറ്റമാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ഐറ്റം ഏതാണ് നമുക്ക് വരുന്നത്?
നമുക്ക് ഫോർമൽ പാൻസ് തന്നെ വരുന്നത് രണ്ട് തരം ഫിറ്റിങ്സിൽ വരുന്നുണ്ട്. നാരോ ഫിറ്റിങ്സിലും വരുന്നുണ്ട്, അതേപോലെ വൈഡ് ബാഗി ഫിറ്റിങ്സിലും വരുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഏതാണ് കൂടുതലും ആളുകൾ പ്രിഫർ ചെയ്തെടുക്കുന്നത്?
കൂടുതലും പോണത് നമുക്ക് ഫോർമൽ ഫിറ്റിങ്സ് ആണ്, നാരോ ഫിറ്റിങ്സ് ആണ് പോണത്.
ആ നാരോ ഫിറ്റിംഗ് ആണ് പാൻറ്റിൽ, അതാണ് ഭംഗി കേട്ടോ.
യെസ്,
അപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് പാൻറ്റുകൾ വേണം, അല്ലെങ്കിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും പാൻറ്റൊക്കെ ഇട്ടിട്ട് പോകുന്ന ആളുകൾക്ക് ഒരുപാട് ഒരുപാട് പാൻറ്റുകൾ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ശരിക്കും പ്രയോജനപ്പെടുത്താം. ഇവിടെ വന്നിട്ട് 50% ഓഫറിൽ നല്ല ബ്രാൻഡായിട്ടുള്ള കിഡിലൻ പാൻറ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. നല്ല കിഡിലൻ ഫിറ്റുള്ള പാൻറ്റുകളുമാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ കളേഴ്സ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്കും അല്ലെങ്കിൽ ബ്ലൂ ഒക്കെ മാത്രമല്ല, നോക്കിയാൽ നല്ല ഗ്രേഡൊക്കെ പല പല വെറൈറ്റീസ് കാണാൻ സാധിക്കും. ഹാഷ് വരുന്നുണ്ട്, അതുപോലെ പല രീതിയിലുള്ള ലിനൻ മെറ്റീരിയൽ ടൈപ്പിലുള്ള ഐറ്റംസ് നോക്കി എത്ര അധികം കളേഴ്സാണ്. ഇതൊക്കെ ഗ്രീനാണ്, ഗ്രീൻ്റെ തന്നെ 2-3 വേരിയേഷൻസ് ആണ് പറയാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് കളർ മെറ്റീരിയൽസിൽ ഒരുപാട് പാൻറ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു കടയിൽ നിന്ന് ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഫ്രണ്ട്സ്, ഈ കാണുന്നതൊക്കെ നമുക്ക് ട്രാക്ക് പാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ട്രാക്ക് പാൻസ് അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്നത് കംപ്ലീറ്റ് നമുക്ക് ടീ ഷർട്ട്സ് ആണ്, കോളർ ടീ ഷർട്ട്സ് ആണ്. കോളർ ടീ ഷർട്ട്സ് ഒക്കെ വെറും 340 രൂപയിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, ഈ കാണുന്നതൊക്കെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഷർട്ടുകളൊക്കെയാണ് കേട്ടോ. കിഡ്സിൻ്റെ ഷർട്ടുകളും നമുക്ക് ക്ലിയറൻസിൽ അവൈലബിൾ ആണ്. അതുപോലെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്സിൻ്റെ ഡെനിം ജീൻസുകളും പാൻറ്റുകളും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഈ കാണുന്ന കംപ്ലീറ്റും അടുത്ത കിഡ്സിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ നോക്കിയാൽ നല്ല ഓണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള പട്ടുപാവട ബ്ലൗസ് സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് കൊച്ചു കുട്ടികൾ 1, 2, 3 വയസ്സുള്ള കുട്ടികൾക്ക് തൊട്ട് ഒരു 15-20 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിഡ്സിൻ്റെ ആക്സസറീസ് ആണല്ലേ?
അതെ അതെ.
ഓ, പല പല കിഡ്സിൻ്റെ ആക്സസറീസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ കുട്ടി ഫ്രോക്കുകൾ കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഓഫറിൽ ഇവിടെ അവൈലബിൾ ആണ്. ഫ്രോക്കുകളുണ്ട്, അതുപോലെ ബാബാ സൂട്ടുകൾ കണ്ടോ, ഓവർകോട്ട് പാൻറ്റുകൾ തുടങ്ങി ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വയസ്സോ 1.5 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇടിക്കാൻ പറ്റിയ ഡ്രസ്സുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കളക്ഷൻസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കുകളുടെ കളക്ഷൻ കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷം. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, വസ്ത്ര ഡിസൈൻ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
വസ്ത്ര ഡിസൈൻസ് വരുന്നത് സൗത്ത് കളമശ്ശേരി ഓൾഡ് NH റോഡിലാണ് വരുന്നത്, നിയർ ഗുഡ് എർത്ത് ഫ്ലാറ്റിൽ.
ഓക്കെ, അതായത് നമ്മുടെ സൗത്ത് കളമശ്ശേരിയിലാണ്. അപ്പം നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു ഫ്ലാറ്റ്, ഗുഡ് എർത്തിൻ്റെ ഈ ഒരു ഫ്ലാറ്റ് നിങ്ങൾ ഓർമ്മയിൽ വെച്ചാൽ മതി. ഈ ഒരു ഫ്ലാറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ വസ്ത്ര ഡിസൈൻസിൻ്റെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലുലു മാളിലൊക്കെ വരുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ അല്ലേ ലുലു മാളിൽ നിന്ന് ഇങ്ങോട്ട്.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഇവിടെയും വന്ന് ഷോപ്പ് ചെയ്യുക. ഇവിടെ ഈ ഒരു ഓഫറും നടക്കുവാണ്, 50% ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഏട്ടോ, thank you so much.
Okay, thank you.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ പേജസ് എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.